ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിൽപ്പന നടത്തിയ ഭഗവതി ഏജൻസി മാനേജർ വിനോസ് വിനോജ് ചേരുന്നുണ്ട് ഈ സമയം. വിനോദ് എസ് ദാസിന്റെ ഒപ്പമുള്ളത് ഞങ്ങളുടെ പ്രതിനിധി രേഷ്മ ബാബുവാണ്. രേഷ്മ, എന്താണ് വലിയ സന്തോഷമാണ് ഏജൻസിയിൽ കാണുന്നതല്ലേ?
അതേ നീലിമ, അതായത് എറണാകുളത്താണ് ഈ ടിക്കറ്റ് വിറ്റിട്ടുള്ളത്. തിരുവനന്തപുരത്തുമാണ് ഈ ടിക്കറ്റ് എറണാകുളത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. എറണാകുളം വൈറ്റിലയിലെ ഭഗവതി ഏജൻസിയിൽ നിന്നുമാണ് തിരുവോണം ബമ്പർ ഒന്നാം സമ്മാനം ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഭഗവതി ഏജൻസിയിലെ കച്ചേരിപ്പടിയിലെ ശാഖ, അതിന്റെ ബ്രാഞ്ച് നോക്കുന്ന വിനോദ് എസ് ദാസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം അതിന്റെ എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത വരുത്തും. എന്താ ചേട്ടാ, നിലവിലെ ഈ ടിക്കറ്റ് വിൽപ്പന അത് എറണാകുളം ഭഗവതി ഏജൻസിയിൽ നിന്നാണെന്നാണ് പറയുന്നത്, അതിലൊരു വ്യക്തത എങ്ങനെയാണ്?
ട്രിവാൻഡ്രം ഏജൻസിയിൽ നിന്നുമാണ് നമ്മളെ ഹെഡ് ഓഫീസ് തിരുവനന്തപുരം ഏജൻസിയാണ്, ഭഗവതി ഏജൻസിയാണ്. അവിടെ നിന്നാണ് നമുക്ക് ടിക്കറ്റ് കംപ്ലീറ്റ് എല്ലാ സ്ഥലങ്ങളിലേക്കും ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. വൈറ്റിലയിൽ ശ്രീമാൻ ലതീഷിനാണ് ഒന്നാം സമ്മാനമായ ഇരുപത്തഞ്ച് കോടി രൂപ അടിച്ചിട്ടുള്ളത്. ഇപ്പോഴാണ് നമ്മളെ കമ്പ്യൂട്ടറിൽ പേര് തന്നെ തെളിഞ്ഞു വന്നിട്ടുള്ളത്. അപ്പം അദ്ദേഹത്തിനാണ്, ലതീഷ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഇരുപത്തിയഞ്ച് കോടി രൂപ അടിച്ചിരിക്കുന്നത്.
ഇത് തിരുവനന്തപുരത്ത് നിന്നാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത്.
നമ്മുടെ ഹെഡ് ഓഫീസ് എന്ന് പറയുന്ന ഭഗവതി ഏജൻസീസ് തിരുവനന്തപുരമാണ് ഹെഡ് ഓഫീസ്. ആറ്റിങ്ങലാണ് എൻ്റെ ഓഫീസ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമുക്ക് എല്ലാ എല്ലാ കടകളിലേക്കുമുള്ള ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് അവിടെ നിന്ന് ഇഷ്യൂ ചെയ്ത ഈ ടിക്കറ്റിനാണ് ഇവിടെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നത്.
ലെനീഷിന് വിവരം അറിയിച്ചോ?
ലതീഷ് ആൾറെഡി വിവരം അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
ആ,
ആ അദ്ദേഹം അല്പസമയത്തിനകം തന്നെ വൈറ്റില ഓഫീസിൽ എത്തിച്ചേരുമെന്നാണ് കിട്ടുന്ന വിവരം.
ലെനീഷ് എവിടെയുള്ളതാ?
ലതീഷ് ഈ എറണാകുളത്തുള്ളത് തന്നെയാണ്. കുറച്ച് ദൂരമുണ്ട്, രണ്ട് കിലോമീറ്ററിനകത്താണ് കക്ഷിയുടെ താമസം.
ആ,
കഴിഞ്ഞ ഒരു ഒരു കോടി രൂപ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കക്ഷിക്ക് അടിക്കുകയും ചെയ്തു. ആ കക്ഷിക്ക് തന്നെയാണ് വീണ്ടും ഇരുപത്തഞ്ച് കോടി അടിച്ചിരിക്കുന്നത്.
ലെനീഷിന്
കക്ഷി ഒരു സബ് ഏജൻറ്റാണ് നമ്മുടെ.
ആ
ആ അദ്ദേഹം നമ്മുടെ സബ് ഏജൻറ്റാണ്. ലതീഷിനാണ് അടിച്ചിരിക്കുന്നത്.
ലെനീഷ് ടിക്കറ്റ് കൊണ്ടുപോയതാണോ അതോ ലെനീഷിന് തന്നെയാണോ അടിച്ചത്?
ലതീഷ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, നമ്മളെ ഇന്ന് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ലതീഷിന് മറ്റാർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ അറിയത്തില്ല.
ലെനീഷിനെ വിളിച്ചു ചോദിച്ച സമയത്ത്
ലതീഷ് ലതീഷ് അല്പസമയത്തിനകം വൈറ്റില ഓഫീസിൽ എത്തിച്ചേരും എന്ന വിവരം കിട്ടിയിട്ടുണ്ട്.
ലെനീഷാണ് ഈ ടിക്കറ്റ് വിറ്റത്.
ആ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് എടുത്തിട്ട് വൈറ്റിലെ നമ്മുടെ ഷോപ്പിൽ നിന്നും ലതീഷാണ് എടുത്തിരിക്കുന്നത്.
ഓക്കെ, എടുത്തി. അതായത് വൈറ്റിലയിലെ ഭഗവതി,
ആ
അതായത് നീലിമ, വൈറ്റിലയിലെ ഭഗവതി ഏജൻസിയിൽ നിന്നും ലെനീഷ് എന്ന് പറയുന്ന സബ് ഏജന്റാണ് ഒന്നാം സമ്മാനമായിട്ടുള്ള ഇരുപത്തിയഞ്ച് കോടി തിരുവോണം ബമ്പർ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ വിവരം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വൈറ്റില ഭഗവതി ഏജൻസിയിൽ നിന്നുമാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായിട്ടുള്ള ബമ്പർ ടിക്കറ്റിന്റെ വിൽപ്പന നടന്നിട്ടുള്ളത്. ആർക്കാണ് ഇതിന്റെ ഈ സബ് ഏജന്റ് തന്നെ കൈവശം വെച്ചിരിക്കുകയാണോ അതോ അത് വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി വ്യക്തത വരുത്തേണ്ടതുണ്ട്. എന്തായാലും എറണാകുളം വൈറ്റിലയിലെ ഭഗവതി ഏജൻസിയാണ് ഈ സമ്മാനാർഹമായിട്ടുള്ള ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത്. നീലിമ.
അതായത് അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നു. ആരാണ് ആ ഭാഗ്യശാലി എന്നുള്ള കാര്യത്തിൽ വളരെ കൃത്യമായ വ്യക്തത വന്നിരിക്കുകയാണ്. നെട്ടൂർ സ്വദേശി ലതീഷാണ് ആ ഭാഗ്യവാൻ എന്ന് ഏജൻസി മാനേജർ തന്നെ നമ്മോടൊപ്പം പറയുകയാണ്. ലതീഷ് അല്പസമയത്തിനകം തന്നെ വൈറ്റിലയിലെ ഭഗവതി ഏജൻസീസിൽ എത്തും.